ഹലോ, അസ്സലാമു അലൈക്കും. സുലാസ് ടേസ്റ്റി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരത്തെ അരിയൊക്കെ അടുപ്പത്തിട്ട് തിളപ്പിച്ചിങ്ങാനി റൈസ് കുക്കറിലെടുത്ത് വെച്ചിങ്ങ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് കിട്ടിക്കണ്. ചോറൊക്കെ റൈസ് കുക്കറിന് വെന്ത് കിട്ടിക്കണമെങ്കിലും കൂടിയിട്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്തിങ്ങാനി ആട്ട് ഊറ്റി കുത്തൂല കേട്ടോ. ആ ചോറ് എനിക്കിഷ്ടമല്ല. അപ്പോൾ ആ ചോറിനൊരു കൊഴുപ്പാണല്ലോ. അപ്പോൾ ഞാനത് ഒന്നും കൂടി തീ കത്തിച്ചിങ്ങാനി അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ലോണം തിളപ്പിക്കൂ. ഒരു നുള്ളു ഉപ്പ് ഇടും കേട്ടോ. എന്നിട്ട് നല്ലോണം പച്ചവെള്ളം പാർന്നിങ്ങാനി ആട്ട് ഇളക്കിങ്ങാനി ആട്ട് ഊറ്റി കൊടുക്കും. അതാണ് ആ ചോറാണ് കേട്ടോ എനിക്കിഷ്ടം. അതിങ്ങനെ നല്ലോണം ഒലന്ന് കിട്ടുമല്ലോ. അപ്പോൾ അത് ഒരു മണിമണിയായിട്ട് ഇങ്ങനെ നിൽക്കും, അങ്ങനെ കൂടിക്കൂല, നല്ല ചോറായി കിട്ടും. ഉപ്പും പച്ചവെള്ളവുമായിട്ട് പാർന്ന് കൊടുക്കണം നല്ലോണം തിളപ്പിച്ചതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ ഊറ്റൽ ചാക്കണമേൽ കഞ്ഞിക്കലത്തിലേക്ക് വെച്ചിങ്ങാനി ചോറൊക്കെ ഇതാക്കണ ഊറ്റി കുത്തിക്കുന്നൊക്കെ വെള്ളമാണ് വാർന്നിട്ടെ.
അപ്പം അങ്ങനെ വെള്ളം വാർന്ന് കിട്ടിക്കോളും.
ആ സമയം കൊണ്ട് ഇതാക്കണ കുറച്ച് ചേമ്പിൻ്റെ വിത്തൊക്കെ ഇതാ വരണ്ടി എടുക്കാൻ കേട്ടോ. കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചേമ്പത്തും താളും താളിൻ്റെ ഇലയൊക്കെ ഇട്ടിങ്ങാനി നല്ല കറി വെക്കാം. അപ്പോൾ നാടൻ കറിയൊക്കെ ഇങ്ങനെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നാലേ പച്ചിലകളൊക്കെ ഇങ്ങനെ തിന്നാൽ നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേമ്പിൻ്റെ വിത്തൊക്കെ അങ്ങോട്ട് വരണ്ടിയെടുക്കട്ടെ. അപ്പോൾ ചേമ്പിൻ്റെ വിത്തൊക്കെ നല്ലോണം വരണ്ടിയെടുത്തതിന് ശേഷം നന്നാക്കി കഴുകി കൊടുക്കുക. മണ്ണൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നല്ല നിലക്ക് ഇങ്ങോട്ട് കഴുകി എടുത്തിട്ട് ചെറുതാക്കി ഇങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി.
ഇതിപ്പോൾ അതിനത്ര വേവൊന്നുമില്ല കേട്ടോ.
ചെറുതാക്കി ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക, എന്നാൽ വേഗം വെന്ത്.
അത് കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് ചെറുതാക്കി ഇങ്ങനെ കൊത്തി ഉറുക്കി ഇങ്ങനെ ഇട്ടാൽ നമുക്കല്ലാണ്ട് ഗ്യാസ് മേൽ പാത്രത്തിൽ തന്നെ വെച്ചാൽ വെന്തിട്ടു. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ആട്ട് വെക്കണത്, ഞാൻ കുക്കറിലൊന്നല്ല വെക്കണത്. അപ്പോൾ അതാ ചേമ്പത്തൊക്കെ നന്നാക്കി നുറുക്കിങ്ങാനി അതിൻ്റെ ശേഷം ഇതാക്കണ ചേമ്പിൻ്റെ താളും ഇലയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ തൂമ്പ് താളിൻ്റെ ഇലയൊക്കെ നല്ല ഇലയാണ് കേട്ടോ, അതൊക്കെ ഞാൻ എടുക്കും. അങ്ങനെ ഇളയ ഇലയൊക്കെ നല്ലതാണല്ലോ ഈ താളിൻ്റെ ഒപ്പരം അരിഞ്ഞിട്ടിങ്ങാനി കറി വെച്ചാൽ. ഈ വെറും താളും പൂളയും തന്നെ ചേമ്പും ഒക്കെ തന്നെ ആക്കിയാണെങ്കിൽ അതിലേക്ക് രണ്ട് ഇലയും കൂടിയൊക്കെ ഇട്ടിക്കുകയാണെങ്കിൽ നല്ലൊരു പച്ചക്കണവും പച്ച നിറവും പച്ച ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഒഴിവാക്കാൻ തോന്നൂല ഇലകളൊന്നും. അങ്ങനത്തെ താളിൻ്റെയൊക്കെ വലിയ ഇല ആണെങ്കിലും മൂത്ത ഇല എടുക്കൂല കേട്ടോ, തൂമ്പിൻ്റെ ഇല എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തണ്ടിൻ്റെ ആ നാരൊക്കെ നല്ലോണമായിട്ട് പോക്കി കൊടുക്കുക. ഈ തണ്ടിൻ്റെ ഉള്ളിലുള്ള വിരിഞ്ഞ് വരാനായ ഇല ഉണ്ടല്ലോ, ആ ഇലയൊക്കെ ഒന്ന് നല്ലോണം നൂർത്തിങ്ങാനി നോക്കിയിട്ട് ആയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ വിരണ്ട് കിടക്കണോ നമ്മൾ അറിയൂലേലോ, ഒന്നും ഉണ്ടാകുണ്ടാവില്ല, എന്നാലും നോക്കിയാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ ആ കഥ ചിക്കി പറക്കി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെയൊക്കെ ആയാലേ എനിക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ ഒക്കെ കൂടി കീറി നാസാക്കി അങ്ങനെയൊക്കെ കൂടിയാണ് ഇപ്പോൾ ഞാൻ അതിലേക്ക് മുറിച്ചിടുന്നത്.
അപ്പോൾ അതാക്കണ ചേമ്പത്തൊക്കെ കഴുകി നന്നാക്കി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളും ഇലയും ഒക്കെ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അത് ഞാൻ പറിച്ച് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ നല്ലോണം കഴുകീനു കേട്ടോ. തണ്ടും ഇലയും ഒക്കെ. അതിൻ്റെ ശേഷം അതാ മുറിച്ചിട്ടതിൻ്റെ ശേഷം ഒന്ന് നല്ലോണം കഴുകി കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിങ്ങാനി വെള്ളവും പാർന്ന് അടുപ്പത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുവിധം വേവ് പറ്റിയിട്ട് വേണം കേട്ടോ.
തോനെ വെള്ളം പാരരുത് കേട്ടോ.
കുറച്ചേ വെള്ളം പാരാവൂ, കാരണം അതിൽ താളുണ്ടല്ലോ, താളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അതാക്കണം, അതൊക്കെ ആണ് വേവട്ടെ. ഇപ്പുറത്തെ അടുപ്പത്തൊക്കെ ഞാൻ ലേശം കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ കറിയിൽക്ക് മുളക് വെള്ളം കേട്ടോ നല്ലത്. ഞങ്ങളങ്ങനെ ചെയ്യുക, എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയൂല. അപ്പോൾ ഞങ്ങൾ മീൻ മുളക് വെള്ളമാണ് വെക്കുക കേട്ടോ, മുളകിടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ ഇതാക്കണ വെളിച്ചെണ്ണ ഒക്കെ പാർന്ന് അതിലേക്ക് ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ചതിൻ്റെ ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ തക്കാളിയും വെളുത്തുള്ളി ചതക്കിയുണ്ടായിനു, പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാനി ആട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാക്കണ ഒരുവിധം വെന്തേനെ കൊണ്ട് കറിയിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ചേമ്പൊക്കെ നല്ലോണം വെന്തിട്ട് ഉപ്പിടാൻ വിചാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ആക്കിയതാട്ടോ. ഉപ്പിടാൻ ഫസ്റ്റിൽ ഉപ്പ് ഇട്ടിയില്ല. അപ്പോൾ അതാക്കണ തക്കാളിയൊക്കെ നല്ലോണം താളിക്കുന്നുണ്ടോ. അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിങ്ങാനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട്. അപ്പോൾ അതിലേക്ക് ഇതാക്കണ വെള്ളവും പാർന്ന് കൊടുത്തെങ്ങാനി ദിവസം പുളിയും ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, കൊടുമ്പുളി. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിലില്ല, ഇത് ഞാൻ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഇനി അത് അവിടെ അടച്ച് വെച്ച് നല്ലോണം തിളക്കട്ടെ. എന്നിട്ട് അതിലേക്ക് അയിലേൻ്റെ കഷ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് മുറിച്ച് നന്നാക്കി കയ്യൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കൂട്ടാനും കാണാട്ടെ. അപ്പോൾ ചാറൊക്കെ ആണ് വേകണ സമയം കൊണ്ട് നമുക്ക് ലേശം തേങ്ങ അരച്ചെടുക്കാം കറിയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് തേങ്ങയും 2-3 പച്ചമുളകും 2-3 ചെറിയുള്ളിയൊക്കെ ഇട്ടിങ്ങാനി കുറച്ച് വെള്ളം പാർന്നിങ്ങാണ്ട് അരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല എരിവുണ്ട് പച്ചമുളകിന്, അതിനെക്കൊണ്ട് ഞാൻ 3 എണ്ണേ ഇട്ടിയുള്ളൂ കേട്ടോ. ആവശ്യത്തിനൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അതാക്കുന്ന ചേമ്പത്തൊക്കെ നല്ലോണം വെന്തിക്കണ, താളും ഇലയൊക്കെ വെന്തിക്കണം കേട്ടോ. നല്ലോണം ഒടിച്ച് കൊടുത്തതിന് ശേഷം അരച്ച് കൊടുത്ത തേങ്ങയായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. എത്ര ലൂസ് വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടാൽ മതി. ഒരു കുറച്ചുകൂടി ഉപ്പ് വേണ്ടീനു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഞാനിങ്ങോട്ട് തീ ഓഫാക്കട്ടോ. അപ്പോൾ ലേശം മാന്തൾ പൊരിക്കട്ടെ. അതിലേക്ക് ലേശം ഉപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിങ്ങാനി പുരട്ടിങ്ങാനി അതുമായിട്ട് പൊരിച്ച് വെച്ചാൽ ചോറും കറിയും കൂട്ടാനും മീൻ പൊരിക്കലും ഒക്കെ ആയിട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.